നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, Rahul Mankoottathil പാലക്കാട്ടേക്ക് പോകാൻ ഇരിക്കുകയാണ്. അവിടെ പ്രവർത്തനം സജീവമാക്കാനിരിക്കുകയാണ്. ഇതിനിടയിൽ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം വേറൊരു തരത്തിലേക്ക് ട്വിസ്റ്റ് ചെയ്യുന്നു. അതായത് ഈ ഒരു പെൺകുട്ടിയെ, ആ ഒരു ഓഡിയോ ക്ലിപ്പിലെ പെൺകുട്ടിയെ ചെന്ന് കണ്ട മാധ്യമ പ്രവർത്തകയുടെ മൊഴിയെടുക്കുകയും ചില തെളിവുകൾ ക്രൈംബ്രാഞ്ച് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു കേസ് ഏത് രീതിയിലേക്ക് പോകും? പാലക്കാട്ട് പോകുന്നതിന് മുമ്പ് രാഹുലിൻ്റെ കയ്യിൽ വിലങ്ങ് വെക്കാൻ സാധ്യതയുണ്ടോ?
വളരെ രസകരമായ ഒരു ക്ലൈമാക്സിലേക്ക് രാഹുൽ സ്റ്റോറി കയറുകയാണ്. രാഹുൽ ആദ്യം നിയമസഭയിലെത്തി, പിന്നീടൊരു ചീറ്റപ്പുലി പോലെ രാഹുൽ അടൂരിലേക്ക് തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുന്ന വഴിയിൽ നിന്ന് SFI പ്രവർത്തകരെയൊക്കെ നിസ്സംഗതയോടെ നോക്കുന്നു. പിന്നീട് പിണറായി വിജയനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കത്തിക്കയറുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുന്ന രാഹുലിനെയാണ്. പിന്നീട് ശബരിമലയിൽ സന്നിധാനത്തെത്തി ദർശനം നടത്തുന്ന Rahul Mankoottathil. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ പാലക്കാട് നിന്ന് എത്തിയ കുറേയേറെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കൾ, അവർ രാഹുലിനോട് പറഞ്ഞു, ഞങ്ങൾ പാലക്കാട് മണ്ഡലത്തിൽ രാഹുലിനൊരു സംരക്ഷണ കവചമൊരുക്കും. കോൺഗ്രസിൻ്റെ വളരെ പ്രാധാന്യമുള്ള പ്രാദേശിക നേതാക്കളാണ് അടൂരിലെ വീട്ടിലെത്തി നേരിട്ട് രാഹുലിനുള്ള പിന്തുണ പ്രഖ്യാപിച്ചത്.
അതെ അതെ അതെ
ഒപ്പം രാഹുലിനെ പാലക്കാട് സംരക്ഷിക്കുമെന്നവർ പരസ്യമായി പ്രഖ്യാപിച്ചു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് നാളെ Rahul Mankoottathil പാലക്കാട്ട് എത്തുമെന്നാണ്. പാലക്കാട് തന്നെ മണ്ഡലത്തിലേക്ക് രാഹുൽ എത്തുമെന്നാണ്. വലിയ സ്വീകരണ പരിപാടികളോടെ രാഹുലിനെ അവിടെ വരവേൽക്കാൻ കോൺഗ്രസിൻ്റെ തന്നെ ഒരു വിഭാഗം ഇപ്പോൾ ശ്രമങ്ങൾ ആരംഭിച്ചു. ആ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്, മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഞങ്ങൾ സുരക്ഷ മാത്രമല്ല, മണ്ഡലത്തിൽ ഇനിയുള്ള സമയം ഉയർന്നു വരാനിടയുള്ള പ്രതിഷേധങ്ങളിൽ നിന്ന് ഞങ്ങൾ പൂർണ്ണമായി രാഹുലിനെ സംരക്ഷിക്കുമെന്നാണ്. അപ്പോൾ ഇത് കൃത്യമായൊരു സന്ദേശമാണ്. ഇത്തരത്തിൽ പരസ്യ നിലപാടെടുക്കാനും രാഹുൽ മാങ്കൂട്ടത്തിനൊരു സംരക്ഷണ കവചമൊരുക്കാനും പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുന്നുവെങ്കിൽ അതിനൊരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അതിന് ചില പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയുണ്ട്. ഇല്ലെങ്കിൽ ഒരിക്കലും പാലക്കാട്ടെ പ്രാദേശിക നേതാക്കൾക്ക് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല.
അതെ അതെ
നേരത്തെ കൊച്ചിയിൽ DCC യോഗം ചേർന്നപ്പോൾ അന്ന് മുഹമ്മദ് ഷിയാസ് VD സതീശന്റെ സാന്നിധ്യത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. രാഹുലിനെ പരസ്യമായി ആരെങ്കിലും പിന്തുണയ്ക്കാൻ ശ്രമിച്ചാൽ അവർക്കെതിരെ നടപടികൾ ഉണ്ടാകുമെന്ന്. ഇക്കാര്യം പിന്നീട് KPCCയും പറഞ്ഞു. രാഹുലിനെ അനുകൂലിച്ച് പാർട്ടിയെ അധിക്ഷേപിക്കുന്ന അത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന്. അപ്പോൾ പാർട്ടിയെ തന്നെ ധിക്കരിക്കുന്ന നടപടിയാണ്. പാർട്ടി പുറത്താക്കിയ ഒരു അംഗത്തെ ഞങ്ങൾ സംരക്ഷിക്കും, ഞങ്ങൾ മണ്ഡലത്തിൽ അദ്ദേഹത്തെ കൊണ്ടു നടക്കും, അവിടെ സ്വീകരണമൊരുക്കും എന്നൊക്കെ പ്രഖ്യാപിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾ മൗനാനുവാദം നൽകിയത് കൊണ്ട് മാത്രമാണ്. VD Satheesan ഇപ്പോൾ തികച്ചും നിശബ്ദനാണ്. നമ്മൾ കണ്ടു, കഴിഞ്ഞ തിങ്കളാഴ്ച, ഈ തിങ്കളാഴ്ച രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തിയപ്പോൾ അന്ന് നേർക്കുനേർ വെല്ലുവിളിച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശനെയാണ്. കാരണം രാഹുൽ നിയമസഭയിലേക്ക് വരേണ്ടതില്ല എന്ന നിലപാടുകാരനായിരുന്നു VD Satheesan.
അതേ നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം എത്തിയപ്പോൾ അത് സതീശനേറ്റ തിരിച്ചടിയാണ് എന്ന് പൊതുവെ കേരളത്തിലെ മാധ്യമങ്ങൾ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ സതീശനെതിരെ കുത്തൊഴുക്ക് പോലെ വിമർശനങ്ങൾ ഉയർന്നു. അതിനു പിന്നാലെ സതീശൻ നിശബ്ദനാകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. നിയമസഭയിൽ ഒന്നും പറഞ്ഞില്ല. പുറത്തേക്ക് മാധ്യമപ്രവർത്തകരുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നപ്പോൾ സതീശൻ നിശബ്ദനായിരുന്നു. അന്ന് തന്നെ നടന്ന KPCC ഭാരവാഹി യോഗത്തിലെത്തിയപ്പോഴും രാഹുൽ വിഷയത്തിൽ തികഞ്ഞ മൗനമാണ് സതീശൻ പുലർത്തിയത്. കഴിഞ്ഞ ഒരാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച, കഴിഞ്ഞ 6 ദിവസമായി സതീശൻ തുടരുന്ന ഒരു മൗനം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ, ഈ നിശബ്ദത ഒരു പരിധിവരെ ആ സതീശന്റെ തലയിലുള്ള ഗർഭം മാറ്റിവെക്കാൻ അദ്ദേഹത്തെ സഹായിച്ചു.
അതെ
സതീശൻ ഇപ്പോൾ നിശബ്ദനാണ്. സതീശന് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്ന പൊതുപ്രതീതി വന്നതോടെ മാധ്യമങ്ങൾ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അവിടെയാണ് ഇപ്പോൾ പിണറായി വിജയൻ ഈ വിഷയം കെട്ടടങ്ങി പോകുമോ എന്ന് ഭയന്ന് ക്രൈംബ്രാഞ്ചിനെ കുത്തിയിളക്കിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഏതു വിധത്തിലും രാഹുലിനെ പൂട്ടാൻ പരാക്രമം കാണിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ ഇപ്പോഴുള്ളത്.
അതെ അതെ
കാരണം ഒരു പത്രപ്രവർത്തക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക, നമുക്കറിയാം, ലക്ഷ്മി പത്മ നേരത്തെ ഫേസ്ബുക്കിൽ വിശാലമായൊരു കുറിപ്പിട്ടിരുന്നു.
അതെ
താൻ അവളെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇരയാക്കപ്പെട്ട യുവതിയെ താൻ നേരിൽ കണ്ടുവെന്നും അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് വിധേയമായ അവർ വല്ലാത്ത ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും ഇപ്പോൾ രാഹുലിനെതിരെ പരാതിക്ക് അവർക്ക് പ്രത്യേക താല്പര്യങ്ങളില്ലെന്നും വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പ്. പിന്നീട് അവരുടേതായ ചില പ്രതികരണങ്ങളും കുറിപ്പുകളുമൊക്കെ പലയിടങ്ങളിൽ നമ്മൾ കണ്ടു.
അതെ
ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത അത് പരിശോധിക്കുമ്പോൾ ഇതുവരെ ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു അന്വേഷണ നീക്കങ്ങളിലും അവർക്ക് ഒരു വിധത്തിലുമുള്ള തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ല, പരാതിക്കാരെ കിട്ടിയില്ല, മൊഴി പോലും ലഭിച്ചില്ല. അവർക്ക് മുന്നിൽ ആകെ പ്രതീക്ഷയുള്ളത് ഈ മാധ്യമപ്രവർത്തക മാത്രമാണ്. ഈ മാധ്യമപ്രവർത്തകയ്ക്ക് പ്രത്യേകിച്ച് എന്തോ പക രാഹുലിനോടുള്ളതുപോലെയും നമുക്ക് അനുഭവപ്പെടുന്നു. കാരണം ഇന്നലെ ക്രൈംബ്രാഞ്ച് സംഘം ഈ മാധ്യമപ്രവർത്തകയിൽ നിന്ന് വിശദമായൊരു മൊഴി രേഖപ്പെടുത്തിയെന്ന വാർത്തയാണിപ്പോൾ ചില മാധ്യമങ്ങൾ നൽകിയിരിക്കുന്നത്.
അതെ
ഈ മൊഴിയിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് മാധ്യമപ്രവർത്തക പറയുന്നു. മാത്രവുമല്ല, ഇരയാക്കപ്പെട്ട യുവതിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കലുകൾ അവർ നടത്തി. തിരുവനന്തപുരത്താണ്, 26 വയസ്സുകാരിയാണ് ഈ യുവതി. അപ്പോൾ ഗർഭഛിദ്രത്തിന് വിധേയമാക്കപ്പെട്ട യുവതിയെക്കുറിച്ചുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇതേ മാധ്യമപ്രവർത്തകരിൽ നിന്നുണ്ടാകുന്നു. ഇതിൻ്റെ തുടർച്ചയെന്നോണം ഈ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു വനിതാ DIG ഇരയാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന യുവതിയോട് മൊഴി നൽകാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. അവർ ഇല്ല എന്നാണ് അവരെ അറിയിച്ചത്. പരാതിയില്ല, തനിക്കിപ്പോഴും മൊഴിയില്ല എന്ന് പറയുന്നു. എന്നാൽ ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്ത മാധ്യമപ്രവർത്തക വളരെ വിശദമായ പല തെളിവുകളും കൈമാറി. ഇരയാക്കപ്പെട്ട യുവതിയിൽ നിന്ന് തനിക്ക് ലഭിച്ചത് എന്ന് വിശദീകരിച്ചുകൊണ്ടാണ് ഈ തെളിവുകൾ കൈമാറിയത് എന്ന് പറയുന്നു. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രശ്നം നിലനിൽക്കുന്നു. ഒന്ന്, ഒരു മൂന്നാം കക്ഷിയുടെ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഇത്തരമൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ ക്രൈംബ്രാഞ്ചിന് കഴിയില്ല. ഇവിടെ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന യുവതി അവർ മൊഴിയിലൂടെ ഇക്കാര്യങ്ങൾ അംഗീകരിക്കണം. അശാസ്ത്രീയ ഗർഭഛിദ്രം നടന്നുവെങ്കിലോ, മിസ്കാരിങ്, അത് മറ്റേതെങ്കിലും തരത്തിലൊരു ഗർഭഛിദ്രം നടന്നുവെങ്കിലോ അക്കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
അതെ
സ്ഥിരീകരിക്കാൻ ഉപയുക്തമായ യാതൊരുവിധ തെളിവുകളും ഇതുവരെ അന്വേഷണ സംഘത്തിന് മുന്നിലില്ല. മറിച്ച് പകപോക്കലിനായി ചില വ്യക്തികൾ, ഈ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെയുള്ള ചില കേന്ദ്രങ്ങൾ ഇപ്പോഴും കഥകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വ്യക്തമാണ്, നാളെ പാലക്കാട്ടേക്ക് രാഹുൽ എത്തുന്നു എന്നറിഞ്ഞ ചിലർക്ക് വെടികൊണ്ടിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഈ കഥകളും ഈ വെളിപ്പെടുത്തലുകളുമൊക്കെ. മുൻപ് നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടം പങ്കെടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് തലേന്ന് കേരളത്തിൽ പൊട്ടിയൊലിച്ച കഥകൾ നമ്മൾ കേട്ടതാണ്.
അതെ,
ഗർഭഛിദ്ര കഥകൾ. ആദ്യം ഒരു യുവതി ഗർഭഛിദ്രം നടത്തിയെന്നും പിന്നീട് അവരും അവരുടെ ബന്ധുവും ബംഗളൂരുവിൽ കൊണ്ടുപോയി രണ്ടാമത് ഗർഭിണിയായ യുവതിയെ ഗർഭഛിദ്രം നടത്തിയെന്നുമൊക്കെ പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്ന 26-കാരി ഈ രണ്ട് കഥകളിലും പെടാത്ത യുവതിയാണോ? അതോ ഈ രണ്ട് കഥകളിലെ ഒരു യുവതിയാണോ? ബംഗളൂരുവിലെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആശുപത്രിയിൽ കൊണ്ടുപോയി ഗർഭഛിദ്രം നടത്തിയെങ്കിൽ അത് അശാസ്ത്രീയ ഗർഭഛിദ്രം എന്ന് പറയാൻ നമുക്ക് കഴിയില്ല.
അത് പറ്റില്ല.
അപ്പോൾ ഇവിടെയെല്ലാം വൈരുദ്ധ്യം നിലനിൽക്കുന്നു. രാഹുലിനെ നാളെ പാലക്കാട് മണ്ഡലത്തിലിട്ട് പൂട്ടുമെന്നാണ് DYFIയുടെ പ്രഖ്യാപനം. അതിലപ്പുറം BJP പറഞ്ഞിരിക്കുന്നത് അത്തരമൊരു ഘട്ടത്തിൽ ഞങ്ങൾ സംരക്ഷണ കവചം ഒരുക്കുമെന്ന് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ. അപ്പോൾ നേർക്ക് നേർ കോർത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ. കോൺഗ്രസും CPM തമ്മിലുള്ളൊരു മത്സരമല്ല, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിനായി രാഹുൽ പൊരുതുന്നു. മറുവശത്ത് ശത്രുക്കൾ വീണ്ടും ഒന്നിക്കുന്നു. ക്രൈംബ്രാഞ്ച് അവർക്ക് ഒപ്പം നിൽക്കുന്നു. നേർക്ക് നേർ നിൽക്കുന്ന കാഴ്ച.
ഒരുപക്ഷെ ഷാഫി ഗ്രൂപ്പ് എത്രമാത്രം രാഹുലിനെ പിന്തുണയ്ക്കുമെന്നുള്ളത് അറിയില്ല. കാരണം ഷാഫിയാണ് രാഹുലിനെ പാലക്കാട്ടേക്ക് കൊണ്ടുവന്നത്. ഒരുപക്ഷെ DCC, അതായത് പാലക്കാട് DCC മാത്രമല്ല, ഷാഫിയുടെ ഒരു കൈകടത്തലും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിന് നാളെ പാലക്കാട് സന്ദർശിക്കാൻ കഴിയും, സജീവമായിട്ട് നിൽക്കാൻ പറ്റും. പക്ഷെ അവിടെ ഒരു പാളിച്ച വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവിടെ പിണറായി വിജയൻ LDF സർക്കാരും ജയിക്കുകയല്ലേ ചെയ്യും.
അല്ല, പാലക്കാട് ഒരു പാളിച്ച അതത്ര എളുപ്പമല്ല. കാരണം ഷാഫിയുടെ തട്ടകമാണ്. ഷാഫി നാളുകളായി കളിച്ച് വളർന്ന ഷാഫിയുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഏറ്റവും സുവർണകാലം ചെലവിട്ട ഒരു മേഖലയാണ് പാലക്കാട്. രാഹുൽ എന്തുകൊണ്ട് സുരക്ഷിതനാകുന്നു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഷാഫിയുടെ സംരക്ഷണം ഒരു വശത്ത്. രണ്ട്, നാളെ സ്വകാര്യ പരിപാടികളിലടക്കം വിശാലമായ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുമെന്ന പ്രഖ്യാപനമാണ് രാഹുൽ നടത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ രാഹുലിന് കൂടുതൽ പിന്തുണയുമായി രമേശ് പിഷാരടിയെ പോലുള്ളവർ കളത്തിലിറങ്ങിയിട്ടുണ്ട്.
അതെ
കോൺഗ്രസോട് അനുഭാവം പുലർത്തുന്ന ഒരു ചലച്ചിത്ര താരമാണ്. എന്നാൽ അവിടെയും ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇതേ രമേശ് പിഷാരടിക്കെതിരെ കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവ്, ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശക്തമായ നീതു വിജയൻ ഒരു ശക്തമായ ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നു.
അതെ അതെ, നീതു വിജയൻ.
അവർ ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് അന്ന് നിങ്ങളുടെ സഹപ്രവർത്തകർ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവർക്കൊപ്പം നിന്നില്ല? ദിലീപ് കേസുമായി ബന്ധപ്പെട്ട സഹപ്രവർത്തകയെ കുറിച്ചായിരിക്കാം ചോദ്യം.
അതെ,
നിങ്ങൾ എന്തിനാണ് പാർട്ടിയുടെ കാര്യങ്ങളിൽ ഇത്തരം ഇടപെടലുകൾ നടത്തുന്നത്? ഞങ്ങൾ വനിതാ നേതാക്കൾ ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കുന്ന അവസ്ഥയിലാണെന്നൊക്കെയാണ് ഇവർ ഇതിൽ കുറിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുലിനെതിരെ ഇപ്പോഴും പാർട്ടിയിൽ പടയൊരുക്കമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണിത്. അപ്പോൾ ശത്രുക്കൾ പുറത്തു മാത്രമല്ല, സ്വന്തം പാർട്ടിയിലും രാഹുലിനെ നേരിടേണ്ടതുണ്ട്. അത് നാളെ പാലക്കാട്ടേക്ക് ചെല്ലുമ്പോൾ പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെ ഈ ശത്രുക്കൾ തലപൊക്കും.
എങ്കിലും സതീശൻ വിരുദ്ധ ഗ്രൂപ്പ് പൂർണ്ണമായി ഇവിടെ രാഹുലിനൊപ്പം നിൽക്കുന്നു. നാളെ മണ്ഡലത്തിലെത്തുന്ന രാഹുലിന് വലിയ പ്രതിസന്ധി ഉണ്ടാകാൻ ഇടയില്ല എന്ന് നമ്മൾ വിശ്വസിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് കേൾക്കുന്ന ഏറ്റവും മലീമസമായൊരു കഥ, ആ കഥയുടെ ബാക്കിപത്രം അങ്ങേയറ്റം എന്താ പറയുന്ന വളരെ
അതെ, മ്ലേച്ഛമായിട്ടുള്ള, പറയാൻ പറ്റാത്തതായിട്ടുള്ള, അതായത് KJ ഷൈൻ്റെ, അതായത് CPM നേതാവായ KJ ഷൈൻ്റെ ഒരു വിഷയമാണ്.
അതെ അതെ
അതിപ്പോൾ സൈബർ ഇടങ്ങളിലൊക്കെ വളരെയധികം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരത്തെ നടന്ന സംഭവമാണെങ്കിലും ഇപ്പോഴാണ് കുറച്ച് പ്രചാരണത്തിന് വേഗത കൂടിയത്. ഏതായാലും ഇന്ന് KJ ഷൈനും ഭർത്താവും ഒക്കെ പറഞ്ഞോണം മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു, അതിനെ എതിർത്തിരുന്നു. ഇതൊരു ഭാഗം ശരിയെന്നും മറ്റൊരു ഭാഗം ഇല്ലെന്ന് പറയുമ്പോഴും പക്ഷേ സൈബർ ഇടങ്ങളിലൊക്കെ പറയുന്ന ഒരു പൊതു കാര്യമുണ്ട്, ഇത് കണ്ടുപഠിക്കണം കോൺഗ്രസ് നേതാക്കൾ എന്നുള്ളത്.
അല്ല, ശരിയാണ്. കാരണം ഇതിൻ്റെ തെറ്റും ശരിയും വസ്തുതയും വസ്തുതാവിരുദ്ധവും ഒക്കെ അവിടെ നിൽക്കട്ടെ. കാരണം ഇതെല്ലാം സ്വകാര്യതയിൽ ഊന്നിയ കഥകളാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇത്തരം കഥകൾക്ക് പിന്നാലെ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത് ഇതേ CPM നേതാക്കളും CPM അണികളുമാണ്, ഇതേ CPM ചാനലുകളാണ്. ഒരിക്കൽ നമ്മൾ കണ്ടതാണ് മഞ്ചേരിയിൽ അന്ന് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മുണ്ട് പറിക്കുന്ന കാഴ്ച. അന്ന് രാജ്മോഹൻ ഉണ്ണിത്താനെ സദാചാര വിരുദ്ധതയുടെ പേരിൽ കെട്ടിയിട്ട് മർദ്ദനത്തിൻ്റെ വക്കിലെത്തിച്ച് അന്ന് പോലീസ് ജീപ്പിൻ്റെ പുറകിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ആ ദൃശ്യങ്ങൾ ഇപ്പോഴും കേരളത്തിന് മുന്നിലുണ്ട്. അതും സദാചാരത്തിൻ്റെ പേരിൽ എത്രയെത്ര അനുഭവങ്ങൾ കേരളത്തിന് മുന്നിലുണ്ട്. സ്വന്തം പാർട്ടി സഖാവിൻ്റെ ഓഫീസ് മുറിയോട് ചേർന്നുള്ള ആ കട്ടിലിനടിയിൽ ഒരു ഒളിക്യാമറ വെച്ച് പാർട്ടി സഖാവിനെ കുടുക്കി, ഗോപി കോട്ടമുറിക്കലിനെ കുടുക്കിയ പാരമ്പര്യമുള്ള ഈ പാർട്ടിക്ക് ശോഭന ജോർജിനെതിരെയുള്ള അപവാദ കഥകൾ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ അതിമലീമസമായ കഥയല്ലേ അന്ന് സോളാർ നായികയെ കൊണ്ട് പ്രചരിപ്പിച്ചത്. പിന്നീട് ഒരു അശ്ലീല CD തപ്പി കോയമ്പത്തൂരിലേക്ക് പോലീസ് സംഘവും അന്വേഷണ സംഘവും ഒക്കെ പോകുന്ന കാഴ്ച കേരളത്തെ മലീമസമാക്കിയത് ചില്ലറയൊന്നുമല്ല. അപ്പോൾ ഇത്തരം കഥകൾ പ്രചരിപ്പിക്കുന്നതിൽ, ഇത്തരം കഥകൾ കേരളത്തിലെ ചാനലുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ഒക്കെ പ്രചരിപ്പിക്കുന്നതിൽ വലിയ ബിരുദന്മാരാണ് CPM പ്രവർത്തകർ. അവർക്കിട്ട് തന്നെയാണ് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്.
പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് അതിശയം തോന്നുന്നത് ഈ KJ ഷൈനെതിരെയുള്ള ഇന്നത്തെ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് മുതിർന്ന VD Satheesan ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളാണ്. അവർ അതിനെ ശരിക്കും പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്, അങ്ങനെ പാടില്ല എന്നുള്ള രീതി. കോൺഗ്രസ് പ്രവർത്തകർ ഒരു പക്ഷേ ഇത്രത്തോളം സൈബർ ഇടങ്ങളിൽ അറ്റാക്ക് ചെയ്യത്തക്ക ഒരു സ്ത്രീ എന്നുള്ള ലേബൽ തന്നെ കൊടുത്തുകൊണ്ട് അത് പാടില്ല, അങ്ങനെയുള്ള രീതിയിൽ പ്രചരണങ്ങൾ ഒരിക്കലും കോൺഗ്രസ് ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് പബ്ലിക്കായിട്ട് ഇന്ന് മാധ്യമങ്ങളോട് VD Satheesan ഉൾപ്പെടെയുള്ള വ്യക്തികൾ പറയുന്നു.
അല്ല, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ എടുത്ത അതേ നിലപാട് അതുമാത്രമാണ് നമുക്ക് KJ Shine വിഷയത്തിലും എടുക്കേണ്ടതുള്ളൂ. KJ ഷൈനെ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളോ മാധ്യമങ്ങളോ വിമർശിക്കുന്നത് ശരിയല്ല. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ പേരിൽ, സ്വകാര്യതയുടെ പേരിൽ ഇത്തരം ആക്രമണങ്ങൾ പാടില്ല. വസ്തുതാവിരുദ്ധമായ കഥകൾ പ്രചരിപ്പിക്കരുത്. നമ്മൾ കേട്ടു, ആദ്യം പേരും ഊരുമില്ലാത്തൊരു കഥ സമൂഹ മാധ്യമങ്ങളിലും ഒരു പത്രത്തിലുമൊക്കെ പ്രചരിച്ചു. പരവൂരിലെ ഒരു വനിതാ നേതാവിൻ്റെ വീട്ടിൽ ഉച്ചയോടെ വന്നു കയറിയ ഒരു MLAയുടെ കഥ, അതായിരുന്നു അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഈ വനിതാ നേതാവും ഭർത്താവും രാവിലെ രാഷ്ട്രീയ കാര്യങ്ങൾക്കായി വീട്ടിൽ നിന്ന് പൂട്ടി പുറത്തിറങ്ങുന്നു. രണ്ട് താക്കോലുണ്ട്, ഒന്ന് വനിതാ നേതാവിൻ്റെ കയ്യിലും ഒന്ന് ഭർത്താവിൻ്റെ കയ്യിലും. രണ്ടുപേരും പറഞ്ഞു വൈകിട്ടേ വീട്ടിൽ തിരിച്ചു കയറുകയുള്ളൂ എന്ന്. പക്ഷെ അപ്രതീക്ഷിതമായി ഉച്ചയ്ക്ക് എന്തോ ആവശ്യത്തിന് ഭർത്താവ് വീട്ടിലെത്തുന്നു. ഭർത്താവ് വീട്ടിലെത്തുമ്പോൾ തൻ്റെ കയ്യിലിരിക്കുന്ന താക്കോൽ കൊണ്ട് ഇതൊന്ന് തിരിച്ചു നോക്കുമ്പോൾ തുറക്കുന്നില്ല. വനിതാ നേതാവിനെ, ഭാര്യയെ ഇയാൾ വിളിക്കുന്നു. ഫോൺ വിളിക്കുമ്പോൾ അകത്ത് ഫോൺ റിങ് ചെയ്യുന്നു, പക്ഷെ വാതിൽ തുറക്കുന്നില്ല. പിന്നീട് ഇയാൾ പരിഭ്രമിച്ച് നാട്ടുകാരെ വിളിച്ചു കൂട്ടി വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കിടക്കുമ്പോൾ അവിടെ ഒരു MLA, ആ MLAയുമായി ഈ ഭർത്താവ് അടിപിടി ഉണ്ടാക്കുന്നു. MLA ഒരു വിധത്തിൽ രക്ഷപ്പെടുന്നു. ഏറ്റവും മ്ലേച്ഛമായൊരു കഥയാണ്. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അവരെ തകർക്കാൻ ഇതിൽ പരമൊരു കഥ പ്രചരിപ്പിക്കാനുമില്ല. പക്ഷേ ഇവിടെ ഊരും പേരുമൊന്നുമില്ലാത്തൊരു കഥയാണ് ആദ്യം പ്രചരിച്ചത്. ഏത് സ്ത്രീ ഏത് വനിതാ നേതാവ് എന്നൊന്നും വ്യക്തമാക്കിയിരുന്നില്ല.
അല്ല ഇപ്പോഴും പക്ഷേ രാഹുലിൻ്റെ കഥയിലും
പക്ഷേ ഈ കഥ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് KJ Shine ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത് അപവാദ കഥയ്ക്കെതിരെ. തൊട്ടു പിന്നാലെ വൈപ്പിൻ MLA KN Unnikrishnan മാധ്യമ പ്രവർത്തകരെ വിളിച്ചു ചേർത്ത് അപവാദ കഥകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെ കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നു. KJ Shine പോലീസിൽ പരാതി നൽകുന്നു. ഇന്ന് ഇപ്പോൾ ഇതാ പോലീസ് വളരെ ത്വരിതഗതിയിൽ ആക്ഷനിലേക്ക് കടന്നിരിക്കുന്നു. പെട്ടെന്ന് തന്നെ KJ ഷൈൻ്റെ വീട്ടിലെത്തി അവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുന്നു. KJ ഷൈനും ഭർത്താവുമൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് മാധ്യമ സമ്മേളനം നടത്തിയത്. നമുക്ക് ഇതിൻ്റെ നെല്ലും പതിരും തിരിക്കാൻ ഉത്തരവാദിത്വമില്ല. കാരണം ഇവിടെ പരാതിക്കാരില്ല, ഇവിടെ കൃത്യമായ തെളിവുകൾക്ക് പിന്നാലെ നടക്കേണ്ടതില്ല. ഇത് വ്യക്തികളുടെ സ്വകാര്യതയിലൂന്നിയ പ്രശ്നമാണ്. അവരുടെ കുടുംബത്തിൽ അവരുടെ ഭർത്താവിന്, ഭാര്യയ്ക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് പരാതിയില്ലെങ്കിൽ പിന്നെ നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? ഒരു MLAക്കെതിരെ അപകീർത്തികരമായ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് നമുക്കത്ര അംഗീകരിക്കാൻ കഴിയില്ല. MLA 2 പതിറ്റാണ്ടായി പെൺവേട്ട നടത്തുന്നയാളാണ് എന്നൊക്കെ ചില കിംവദന്തികൾ ഇപ്പോൾ ആളുകൾ പരത്തുന്നു. അതിനോടൊന്നും നമുക്കൊട്ടും യോജിക്കാൻ കഴിയില്ല. എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതുപോലെ തന്നെ നമുക്ക് ഇക്കാര്യത്തിലും പറയാനുള്ളത്, അവർ പരാതിക്കാർ മുന്നോട്ട് വരട്ടെ, തെളിവുകൾ നിരത്തട്ടെ, തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരാക്കട്ടെ. പക്ഷേ ഇവിടെ ഈ കേരള സർക്കാർ പിണറായി വിജയൻ വെട്ടിലാകുന്നു.
തീർച്ചയായിട്ടും
കാരണം ഊഹാപോഹങ്ങളുടെ കെട്ടുകഥയുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഇനി സമൂഹ മാധ്യമങ്ങളിൽ നാളുകളിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ടാകും. ആ ചോദ്യം വ്യക്തമാണ്: എന്തുകൊണ്ട് ഊഹാപോഹങ്ങളുടെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച കഥകളുടെ പേരിൽ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചു? ഇവിടെ നിങ്ങളുടെ പാർട്ടി MLA ഇത്തരം പെൺവേട്ട നടത്തി എന്ന ആരോപണം ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് ഈ കേസും അന്വേഷിക്കുന്നില്ല? ഇവിടെ വരുന്ന ഈ ഇരട്ട നീതി അത് കൂടുതൽ ശക്തമായി വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടും. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ടേക്ക് എത്തുമ്പോൾ അത് കൂടുതൽ തലവേദന പിണറായി വിജയൻ ഉണ്ടാക്കുന്നത്, ആഭ്യന്തര വകുപ്പിനുണ്ടാക്കുന്നത്, ഈ ഭരണകൂടത്തിനെതിരെ ഉണ്ടാക്കുന്നത്.
ഏതായാലും രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നാളെ എത്തും. ആ ഒരു കാത്തിരിപ്പിനായി ഒരുപക്ഷെ മലയാളികളും നിരവധി പേരാണ് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ എത്രത്തോളം DCCക്കും അതേപോലെ യൂത്ത് കോൺഗ്രസിനൊക്കെ ഇതിനെ പ്രതിരോധിക്കാൻ കവചമായി നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. ഒരു പക്ഷേ രാഹുലിൻ്റെ ആ ഒരു എൻട്രി, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുന്ന ആ ഒരു എൻട്രി ഒരുപക്ഷെ നിരവധി മലയാളികൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ചു വരട്ടെ നല്ലൊരു രാഷ്ട്രീയ നായകനായി. അപ്പോഴും മറു ഒരു ചോദ്യം, മറു ഒരു പക്ഷം നിപ്പുണ്ട്. നല്ലൊരു രാഷ്ട്രീയ നേതാവിന് ചേരുന്ന കാര്യങ്ങളൊന്നുമല്ല എങ്കിലും ഇതൊക്കെ മറ്റുള്ളവർക്ക് ഒരു അനുഭവമായിരിക്കട്ടെ.
നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഇന്ന് VD സതീശൻ്റെ ഒരു മാധ്യമ സമ്മേളനം കണ്ടു. അതിനൊടുവിൽ സതീശൻ മനോഹരമായൊരു ചിരി പാസ്സാക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് VD സതീശൻ്റെ ഇത്ര ഭംഗിയുള്ള ഒരു ചിരി. അതിനൊപ്പം സതീശൻ പറയുന്ന ഒരു രണ്ട് വരിയുണ്ട്: നിങ്ങൾ കാളയും കോഴിയുമായി എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയല്ലോ, ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടെ ചില MLA-മാരുടെ വീട്ടിലേക്ക് ആ കാളയും കോഴിയും ഒക്കെ ആയിട്ട് പ്രകടനം നടത്താൻ പറയുന്നത് അത് എൻ്റെ നെഞ്ചത്ത്.
എല്ലാം എൻ്റെ നെഞ്ചത്തോട്ട് തന്നെ വെക്കരുതെന്നും കൂടെ പറയുന്നുണ്ട്.
അതെ അതെ,
ഏതായാലും ഇതൊന്നും നല്ല രാഷ്ട്രീയ നേതാക്കൾക്ക് ചേർന്നതല്ല. പണ്ടും ഇത്തരത്തിലുള്ള ചരിത്രങ്ങളുണ്ടായെങ്കിലും പെൺവിഷയത്തിലേക്ക് പോകാതെ സംസ്ഥാനം നാട് നന്നാക്കാൻ എന്തൊക്കെ വിഷയങ്ങളുണ്ട് എന്നുള്ളതിനെ പറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നന്ദി സാർ.
തീർച്ചയായിട്ടും. നന്ദി, നമസ്കാരം.